Hi friends, welcome back to my channel. പ്രഭാവതിക്ക് പറ്റിയ ഈ അപകടത്തിന് പിന്നിൽ ആരാണെന്ന് സംശയിക്കുകയാണ് പ്രതാപൻ. രണ്ടുപേരും അതിനെപ്പറ്റി സംസാരിക്കുന്നു. പാർവതിയും വിശാലിനിയുമാണ് അവർക്ക് കൂടുതൽ സംശയം. എന്നാൽ പാർവതി അവരെ രക്ഷിക്കുകയും ചെയ്തു. ഞാൻ തല പുകഞ്ഞാലോചിച്ചപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. നമുക്കെതിരെ ആരോ ചരട് വലിക്കുന്നുണ്ട്. നമ്മൾ സംസാരിക്കുന്നത് ആരോ ഒളിഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ പ്ലാൻ എങ്ങനെയാ ഫ്ലോപ്പായത്? ഈ രഹസ്യം എനിക്കും ചേച്ചിക്കും അല്ലാതെ മൂന്നാമതൊരാൾക്ക് അറിയില്ലല്ലോ. പിന്നെ എങ്ങനെയാ വിശാലിനെ കത്തിക്കാൻ പോയിട്ട് ചേച്ചിയുടെ സാരിയിൽ തീ പിടിച്ചത്? ആ സമയം പ്രഭാവതി സാരി വെച്ച് സംഭവത്തെക്കുറിച്ച് ആലോചിക്കുന്നു. പ്രഭാവതി അങ്ങോട്ട് പോയപ്പോൾ സാരി അവിടെ അല്ലായിരുന്നു വെച്ചത്. ഒരു ഫോൺ വന്ന് പുറത്തേക്ക് പോയ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ സാരി ഇരിക്കുന്നത് മറ്റൊരു സ്ഥലത്തും. അപ്പോഴേ പ്രഭാവതിക്കൊരു സംശയം തോന്നിയതായിരുന്നു. പിന്നെ വിചാരിച്ചു തോന്നിയതായിരിക്കുമെന്ന്. ആ കാര്യമാണ് ഇപ്പോൾ പ്രഭാവതി ആലോചിക്കുന്നത്. എന്റെ റൂമിൽ കയറി എനിക്ക് പണി തന്നവനെ ഞാൻ വെറുതെ വിടില്ല. അവൻ ആരായാലും ശരി, ഈ പ്രഭാവതി അവനെ കണ്ടെത്തിയിരിക്കും. എന്നിട്ട് അവനെ ഞാൻ പച്ചയ്ക്ക് കത്തിക്കും എന്നും പ്രഭാവതി പറയുന്നു. ഈ വെല്ലുവിളിക്കിട വെല്ലുവിളിക്കിടയിലും തന്റെ കാൽ നന്നായി വേദനിക്കുന്നു. സാരമില്ല ചേച്ചി, ഞാൻ വീശിത്തരാം എന്ന് പറഞ്ഞിട്ട് പ്രതാപൻ വീശി കൊടുക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ശേഖർ മുറിയിലിരിക്കുന്നു. പാർവതി അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിച്ചുകൊണ്ട് നടക്കുന്നു. മണിക്കുട്ടൻ അവിടെ എത്തി പാറുവിനെ വിളിക്കുന്നുണ്ട്. എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നു. ഈ ടെൻഷന് പിന്നിലെ കാര്യവും തിരക്കുന്നുണ്ട്. എന്ത് പറയാനാ മണിക്കുട്ട, വിശാൽ സാറിന്റെ പിറന്നാൾ ഭംഗിയായി നടന്നെങ്കിലും ആരോ കണ്ണി കണ്ണു വെച്ചതുപോലെ എല്ലാം അലങ്കോലമായി. എന്താ ഉണ്ടായതെന്ന് മണിക്കുട്ടൻ ചോദിക്കുന്നു. അത് പിന്നെ പ്രഭാവതി അമ്മയുടെ സാരിക്ക് തീ പിടിച്ചു. എങ്ങനെയാണെന്ന് അറിയില്ല, കഷ്ടിച്ചാ രക്ഷപ്പെട്ടത്. അതോർക്കുമ്പോ ഇപ്പോഴും എനിക്ക് പേടിയാണ് തോന്നുന്നത്. ആ സമയം ശേഖർ മനസ്സിൽ വിചാരിക്കുന്നു, ആ ശല്യം അതോടെ തീരുമായിരുന്നു. എന്തിനാ പാർവതി നീ പോയി പ്രഭാവതിയെ രക്ഷിച്ചത്? നിന്നെ പ്രഭാവതിയല്ലേ ദ്രോഹിക്കുന്നത്? എന്നിട്ട് ആ പ്രഭാവതിക്കൊന്നും സംഭവിക്കില്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു, അവരെ രക്ഷിക്കുന്നു. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല പാറു, നീ രക്ഷിച്ചില്ലായിരുന്നെങ്കിൽ ആ പ്രഭാവതി ചത്തു തൊലഞ്ഞേനെ എന്ന് മണിക്കുട്ടൻ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, അങ്ങനെയൊന്നും പറയല്ലേ മണിക്കുട്ട, നമ്മളെ ദ്രോഹിക്കുന്നവരെയും നമ്മൾ സഹായിക്കണം. അല്ലെങ്കിൽ അവരും നമ്മളും തമ്മിൽ എന്താ വ്യത്യാസമുള്ളത്? ഈ പ്രഭാവതി പാർവതിയെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ടോ മണിക്കുട്ട? ഞാൻ വന്നു കയറിയ ദിവസം മുതൽ ആ പ്രഭാവതിയെ ശ്രദ്ധിച്ചതാ എന്ന് ശേഖർ പറഞ്ഞപ്പോൾ മണിക്കുട്ടൻ പറയുന്നു, പ്രഭാവതി ആ താടക ഈ പാറുവിനെ ചെയ്യാതായിട്ടൊന്നുമില്ല, അത്രയ്ക്ക് ദ്രോഹിച്ചിട്ടുണ്ട് മുത്തശ്ശ. പിന്നെ പ്രഭാവതി എന്ന് മുത്തശ്ശൻ വിളിക്കുമ്പോൾ സ്വന്തം വൈഫിനെ വിളിക്കുന്നൊരു ടോണാണല്ലോ. അത് കേട്ട് പെട്ടെന്ന് ടെൻഷൻ ആവുകയാണ് ശേഖർ. അതെന്താ എനിക്കങ്ങനെ തോന്നിയെന്നും മണിക്കുട്ടൻ പറയുന്നുണ്ട്. മണിക്കുട്ട, മുത്തശ്ശനോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാമോ? പ്രഭാവതിയമ്മയുടെ പേര് പറഞ്ഞ് കളിയാക്കാമോ? നല്ല തല്ലുകുട്ടാത്തിന്റെ കുറവാ നിനക്ക് എന്നെ പാർവതി പറഞ്ഞപ്പോൾ മണിക്കുട്ടൻ പറയുന്നു, എന്നെ തിരുത്താൻ കഴിയില്ല പാറു, നിനക്കറിയില്ല ഇപ്പോൾ ഇതിന്റെ വേദ വില. ഇനി എഴുതി വെച്ചോ, ആ മാജിക് ബോക്സിന്റെ കാര്യത്തിന്റെ പേ പേരിലായിരിക്കും ഇനി പ്രഭാവതി നിന്നെ ഉപദ്രവിക്കാൻ പോണത്. മാജിക് ബോക്സിന്റെ കാര്യം പറഞ്ഞപ്പോൾ ശേഖർ അത് കേൾക്കുന്നു. ആ പഴയ കാര്യം ആലോചിക്കുകയാണ്. മാജിക് ബോക്സോ എന്താ അത് എന്ന് ഒരു പതർച്ചയോടെ അവരോട് ശേഖർ ചോദിക്കുന്നു. മാജിക് ബോക്സ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ മുത്തശ്ശന്റെ ഒരു ഇളക്കം കണ്ടില്ലേ? കാഴ്ചയില്ലെങ്കിലും മാജിക് ബോക്സ് എന്താണെന്നറിയാൻ മുത്തശ്ശന് മോഹമുണ്ടല്ലേ?
എന്നൊക്കെ മണിക്കുട്ടൻ ചോദിച്ചപ്പോൾ ശേഖർ പറയുന്നു, പാർവതി എന്താ മോളെ മാജിക് ബോക്സ്, നീ അത് കണ്ടിട്ടുണ്ടോ? അത് പിന്നെ മുത്തശ്ശ, ഞാൻ ഗായത്രി അമ്മയുടെ പഴയ കുറച്ച് സാധനങ്ങൾ വൃത്തിയാക്കിയപ്പോൾ ഒരു പെട്ടി കിട്ടി, നല്ല ഭംഗിയുള്ള പെട്ടി. അതേപ്പറ്റിയാ മണിക്കുട്ടൻ പറയുന്നത്. മോളെ അത് എവിടെയാ പാർവതി ഇരിക്കുന്നത്? എനിക്കൊന്ന് കാണാൻ കൊതിയാവുന്നു, ഒന്ന് കാണാൻ പറ്റുമോ എന്നെ ശേഖർ പറഞ്ഞപ്പോൾ പാർ മണിക്കുട്ടൻ ചോദിക്കുന്നു, മുത്തശ്ശൻ എങ്ങനെ കാണും? കണ്ണ് കാണാത്ത മുത്തശ്ശൻ മാജിക് ബോക്സ് എന്താണെന്നറിയോ? മണിക്കുട്ട, ഞാൻ ഉദ്ദേശിച്ചത് ഒന്ന് തൊട്ട് നോക്കാനാ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഒരു മാജിക് ബോക്സ് തൊട്ട് നോക്കിയിട്ടില്ല മോളെ, അത് എവിടെ ഇരിക്കുന്നു പാർവതി എന്നൊക്കെ ശേഖർ പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, അത് അത് ഞാൻ ചെറിയമ്മയുടെ കയ്യിൽ കൊടുത്തു മുത്തശ്ശ. നിന്റെ ചെറിയമ്മയുടെ കയ്യിൽ നിന്ന് ഒന്ന് വാങ്ങിക്കൊണ്ട് വാ മോളെ, അത് എനിക്ക് ആ മാജിക് ബോക്സിൽ ഒന്ന് തൊടണം, തൊട്ടാ മാത്രം മതി, പ്ലീസ് മോളെ എന്ന് ശേഖർ പറഞ്ഞപ്പോൾ മണിക്കുട്ടൻ ചോദിക്കുന്നു, എന്ത് പറ്റി മുത്തശ്ശന് ആ മാജിക് ബോക്സിനോട് ഇത്രയ്ക്ക് പ്രിയം? മാജിക് ബോക്സ് അടിച്ചു മാറ്റാൻ വല്ല ഉദ്ദേശം ഉണ്ടോ മുത്തശ്ശ? പാർവതി ദേഷ്യത്തോടെ മണിക്കുട്ടനോട് പറയുന്നു, ദേ നിന്നോട് ഞാൻ പറഞ്ഞു മുത്തശ്ശനോട് ഇങ്ങനെ സംസാരിക്കരുതെന്ന്. നോക്കിക്കോ, ഒരു കൊച്ചു വടിവെട്ടി വെക്കുന്നുണ്ട് ഞാൻ. ഇനി നീ കൊച്ചു വായിൽ വലിയ വർത്തമാനം പറഞ്ഞ എന്റെ കയ്യിൽ നിന്ന് നിനക്ക് നല്ല അടി കിട്ടും, വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് പാറു പോകുന്നു. പിന്നാലെ മണിക്കുട്ടനും. ശേഷം ആ ശേഖർ മാജിക് ബോക്സിനെ കുറിച്ച് ആലോചിക്കുന്നു. പിന്നീട് കാണുന്നത് ശേഖർ ഒരു ജാസ്മിൻ ഒരു പാട്ടൊക്കെ ഇട്ട് കേട്ടോണ്ടിരിക്കുന്നു. കാത്തിരുന്ന് കാത്തിരുന്ന് എന്ന പാട്ടാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. സുശീല അവിടേക്ക് വന്നു. പെട്ടെന്ന് ജാസ്മിൻ ആ പാട്ട് ഓഫ് ചെയ്തു. ഓഫാക്കണ്ട ഓഫാക്കണ്ട, സിറ്റുവേഷൻ മാച്ച് ആവുന്നുണ്ട്, നീ പാട്ട് കേട്ടിരുന്നോ? എന്റെ പൊന്ന് ജാസ്മിനെ, നീ ആ പാർവതിയെ പോലെ പൈങ്കിളിയായോ? എന്ത് പറ്റി ജാസ്മിൻ നിനക്ക് എന്ന് സുശീല പറഞ്ഞപ്പോൾ ജാസ്മിൻ പറയുന്നു, അതാ എന്റെ എനിക്ക് മനസ്സിലാവാത്തത്, ഈ ഞാൻ ജനിച്ചതെവിടെ, ഈ പാർവതി ജനിച്ചതെവിടെ? സ്വർണ്ണക്കരണ്ടിയിൽ മിൽക്ക് കുടിച്ചവളാ ഞാൻ, ആ അവളോ ആ പാർവതി. സ്പൂൺ തന്നെ കാണുന്നത് ഇവിടെ വന്നിട്ടാ. ആന്റിക്ക് അറിയോ എന്റെ ചെരുപ്പിന്റെ വില എത്രയാണെന്ന്? അത് അവൾ അറിഞ്ഞാലേ ഞെട്ടും. ഞാനിടുന്ന ഡ്രസ്സുകളുടെ പ്രൈസ് കേട്ടാൽ പാർവതി ഷോക്കേറ്റ് ചാകും. അങ്ങനെയുള്ള അവള് എന്നെ കറിവേപ്പില കണക്ക് ഒതുക്കി കളഞ്ഞില്ലേ ആന്റി? സുശീല പറയുന്നു, നിന്റെ മനസ്സിന്റെ ഞെട്ടൽ എനിക്ക് മനസ്സിലാകും. കാരണം നമ്മൾ രണ്ടാളും ഒരേ കപ്പലിൽ സഞ്ചരിക്കുന്നവരാണ്. പാർവതി എന്ന പൊതുശത്രുവിനെ ഇവിടെ നിന്ന് ഓടിച്ചാലേ നമ്മുടെ കപ്പൽ സേഫായിട്ട് എത്തിക്കാൻ കഴിയൂ. എനിക്കതല്ല ആന്റി സങ്കടം, പാർവതിയുടെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് കാണുമ്പോഴാ. ഒന്ന് ആലോചിച്ച് നോക്കിയ ആന്റി, വിശാലിന്റെ വൈഫ് ഗായത്രി ദേവിക്കും ഗോപിനാഥിനും മരുമകൾ, എത്രയോ കോടി രൂപയ്ക്ക് അവകാശി. അവളൊന്ന് വിരൽ ഞൊടിച്ചാൽ ഓടി വരാൻ ആയിരങ്ങൾ. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു ആന്റി? വെറും കുഗ്രാമത്തിൽ നിന്ന പിച്ചക്കാരി വന്ന പിച്ചക്കാരി പാർവതിക്ക്. അല്ലെങ്കിലും എല്ലാവരെയും കയ്യിലാക്കാൻ മിടുക്കിയാണ് പാർവതി. അവളെ കുലസ്ത്രീ കളിച്ചാ ഈ വീട്ടിൽ കയറി പറ്റിയത്. ഇതിനെപ്പറ്റി അറിയാത്ത നമുക്കതിനെപ്പറ്റിയൊന്നും വശമില്ലല്ലോ എന്ന് സുശീല. എത്ര കൺട്രോൾ ചെയ്തിട്ടും എനിക്ക് പറ്റുന്നില്ല ആന്റി. അവളിരിക്കേണ്ട സ്ഥാനത്ത് ഞാനാണ് ഇരിക്കേണ്ടത്. ഈ ജാസ്മിൻ. ആ പാർവതിക്ക് എന്ത് യോഗ്യതയുണ്ട് ആന്റി? എന്റെ സൗന്ദര്യമുണ്ടോ അവക്ക്? എന്റെ അത്രയും പഠിപ്പും വിവരമുണ്ടോ? അവളീ സ്വത്തൊക്കെ അനുഭവിക്കുന്നത് കണ്ടിട്ട് ഞാൻ കൈയടിക്കണോ? എങ്ങനെ സഹിക്കും ആന്റി ഞാൻ?
സുശീല പറയുന്നു, ഇത് കുട്ടിച്ചാത്തൻ സേവ തന്നെയായിരിക്കും. പാർവതി ചാത്തനെ വെച്ചാ കളിക്കുന്നത്, അല്ലാതെ അല്ലെങ്കിൽ സ്വിച്ച് ഇട്ടതുപോലെ ഇവൾക്ക് ഈ വീട്ടിലെ എല്ലാവരെയും ഇത്രയ്ക്ക് മയക്കാൻ പറ്റുമോ? ദേ എന്റെ ലൈഫ് ട്രാജഡിയെ കോമഡിയാക്കല്ലേ പ്ലീസ്. ഒരു കുട്ടിച്ചാത്തനും കൺവെട്ടും. സത്യത്തിൽ ആന്റി അമേരിക്കയിൽ നിന്ന് തന്നെയാണോ വന്നത്, അതോ കുതിരവട്ടത്ത് നിന്നോ എന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ സുശീല പറയുന്നു, ജാസ്മിൻ പാർവതിയുടെ കെട്ടിലമ്മ ഭാവം കാണുമ്പോഴേ നിന്റെ ഉള്ളിൽ കത്തുന്ന തീയുടെ ആയിരം മടങ്ങാ എന്റെ ഉള്ളിൽ കത്തുന്നത്. അവള് ഗായത്രി ദേവിയുടെ ഡ്യൂപ്പാണെന്ന അവളുടെ വിചാരം. എന്റെ ബ്രദറിന് ബുദ്ധിയില്ലാണ്ടായിപ്പോയി. മൊത്തം സ്വത്തും അവളുടെ പേരിൽ എഴുതി വെച്ചിട്ട് കൈയും കാലും അനങ്ങാതെ കിടപ്പായി. ഇപ്പൊ വിശാൽ പാർവതിയുടെ പാവാട ചരലായി. നിന്റെ അവസ്ഥ തന്നെയാണ് ജാസ്മിൻ എനിക്കും. എന്ത് ചെയ്യണമെന്നറിയില്ല. നീ നിന്റെ ദേഷ്യം പ്രകടിപ്പിക്കുന്നു, ഞാനത് പ്രകടിപ്പിക്കുന്നില്ല. അത്രേ ഉള്ളൂ നീയും ഞാനും തമ്മിലുള്ള വ്യത്യാസം. ഈ പാർവതിയെ പഞ്ഞിക്കിടാൻ ഒരു വഴിയില്ലേ ആന്റി എന്ന് ജാസ്മിൻ ചോദിച്ചപ്പോൾ സുശീല ആലോചിക്കുന്നു. എത്രയോ പേർക്ക് പണി കൊടുത്തവളായി സുശീല. എനിക്ക് അല്പസമയം താ ജാസ്മിൻ, ഞാൻ കാണിച്ചു തരാം കാര്യങ്ങൾ. പാർവതി അധികം നാള് നിലയ്ക്കില്ല കണ്ടോ. അവളെ ഞാൻ ഈ വീട്ടിൽ നിന്ന് തന്നെ തുരത്തും. വേണ്ടി വന്നാൽ ഈ ഭൂമിയിൽ നിന്ന് തന്നെ അവളെ ഞാൻ തുടച്ചു മാറ്റും. അത് കേട്ട് ജാസ്മിൻ സന്തോഷത്തോടെ നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് രാധിക ഒരു മാസിക വായിക്കുകയാണ്. അതിനകത്തെ വാരഫലമൊക്കെ നോക്കുന്നു. എന്നിട്ട് തനിയെ നിന്ന് സംസാരിക്കുന്നുണ്ട്. പാർവതി അവിടേക്ക് വരുന്നു. ഞാൻ എങ്ങനെ ചോദിക്കും? ആ മാജിക് ബോക്സ് തിരിച്ചു ചോദിക്കുമ്പോൾ ചെറിയമ്മ എന്ത് വിചാരിക്കും? അങ്ങനെയൊക്കെ പാർവതി ആലോചിച്ച് ആ വാതിൽക്കൽ തന്നെ നിൽക്കുന്നു. രാധിക പാർവതിയെ കാണുന്നുണ്ട്. ഇതാരാ, പാർവതിയോ? എന്താ ഈ വഴിക്ക്? പതിവില്ലാത്ത വരവാണല്ലോ, കേറി വരൂ. അങ്ങനെ പാർവതി രാധികയുടെ അരികിലേക്ക് ചിരിച്ചുകൊണ്ട് വന്നു. ചെറിയമ്മയ്ക്ക് ഇപ്പോ എന്തെങ്കിലും കഴിക്കാൻ വേണോ എന്ന് പാർവതി ചോദിക്കുന്നുണ്ട്. ഏ, എനിക്കൊന്നും വേണ്ട എന്ന് രാധികയും. എന്നാ പിന്നെ കുടിക്കാൻ ജ്യൂസോ കാപ്പിയോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുവരട്ടെ എന്ന് പാർവതി ചോദിച്ചപ്പോൾ രാധിക പറയുന്നു, അല്ല, എന്റെ ആവശ്യങ്ങൾ അവിടെ നിൽക്കട്ടെ, ആദ്യം നിന്റെ ആവശ്യം എന്താണെന്ന് പറയേ. ഈ നിൽപ്പും ഭാവം കണ്ടാൽ അറിയാലോ എന്തോ ഉണ്ടെന്ന് പറയേ. അത് പിന്നെ അന്ന് ഞാനൊരു ചെറിയ തടിപ്പെട്ടി ചെറിയമ്മയെ ഏൽപ്പിച്ചില്ലേ, ആ മാജിക് ബോക്സ് ആണോ എന്ന് രാധിക ചോദിക്കുന്നു. അതെ. ആ മാജിക് ബോക്സ് എനിക്ക് തിരിച്ചു തരാമോ എന്ന് പാർവതി ചോദിക്കുന്നു. അതിനെന്താ, തരാലോ എന്ന് രാധികയും. അല്ല, നിനക്കിപ്പോ എന്തിനാ ബോക്സ്, പാട്ട് കേൾക്കാനാണോ എന്ന് രാധിക പറഞ്ഞപ്പോൾ പാർവതി പറയുന്നു, അത് എനിക്ക് വേണ്ടിയല്ല ചെറിയമ്മേ, മുത്തശ്ശന് വേണ്ടിയാണ്. ആ മാജിക് ബോക്സിന്റെ കാര്യം ഞാൻ പറഞ്ഞപ്പോ മുത്തശ്ശനെ ഒന്ന് കാണണോന്ന് പറഞ്ഞു, അതുകൊണ്ടാ ഞാൻ ചോദിച്ചത്. രാധിക പറയുന്നു, കാണണോന്ന് പറഞ്ഞോ? കാഴ്ചയില്ലാത്ത അദ്ദേഹം എങ്ങനെ കാണാനാ? കാണണോന്നല്ല, തൊട്ട് നോക്കണോന്നാ അദ്ദേഹം പറഞ്ഞത് എന്ന് പാർവതി പറഞ്ഞപ്പോൾ സുശീൽ രാധിക പറയുന്നു, അതിനിപ്പോൾ ഒറിജിനൽ ബോക്സ് തന്നെ വേണോന്ന് അയാൾക്ക് എന്താ ഇത്ര നിർബന്ധം? ഏതെങ്കിലും ഒരു ബോക്സിൽ തൊട്ടാ പോരെ? ഞാൻ അപ്പോ അങ്ങനെ ആലോചിച്ചില്ല ചെറിയമ്മേ എന്ന് പാർവതി പറഞ്ഞപ്പോൾ രാധിക പറയുന്നു, അത് നിന്റെ മനസ്സിൽ കളങ്കമില്ലാത്തത് കൊണ്ടാ. പക്ഷെ അയാളുടെ മനസ്സിൽ കള്ള ഉള്ളതുപോലെ ഒരു തോന്നൽ. അല്ലെങ്കിൽ ആ മാജിക് ബോക്സിൽ തൊട്ടു നോക്കണമെന്ന് അയാൾ പറയില്ലായിരുന്നു. പാർവതി, ശരിക്കും ഈ ചന്ദ്രശേഖരൻ ആരാ? അയാളെ നിനക്ക് എവിടെന്നാ കിട്ടിയത്? പാർവതി പറയുന്നു, അയാൾ ആരാണെന്ന് എനിക്കറിയില്ല, വഴി വെച്ച് കണ്ടപ്പോ പാവം തോന്നി ഞാൻ കൂട്ടിക്കൊണ്ട് വന്നതാ.
വിശാലും അവിടെ എത്തി. എന്താണ് ചെറിയമ്മയും പാർവതിയും തമ്മിലൊരു രഹസ്യ ചർച്ച? ഒരു രഹസ്യമില്ല, ഞങ്ങൾ തമ്മിൽ സംസാരിക്കുന്നത് രഹസ്യമാണെന്ന് തോന്നാൻ എന്താ കാരണം എന്ന് രാധിക പറഞ്ഞതും വിശാൽ ചോദിക്കുന്നു, അല്ല സാധാരണ പാർവതി ഇങ്ങോട്ടൊന്നും വരാറില്ലല്ലോ, അതുകൊണ്ടാ ചോദിച്ചത്. നീ പാർവതി അന്വേഷിച്ചിറങ്ങിയതാണോ? ദാ നിൽക്കുന്നു, കൂട്ടിക്കൊണ്ട് പോയിക്കോ എന്ന് ചിരിച്ചുകൊണ്ട് രാധിക പറയുന്നുണ്ട്. എന്നിട്ട് രാധിക ആ മാജിക് ബോക്സും എടുത്ത് പാർവതിയുടെ കയ്യിലേക്ക് കൊടുക്കാൻ തുടങ്ങുന്നു. ഇത് അമ്മ എനിക്ക് തന്ന മാജിക് ബോക്സ് അല്ലേ, ഇതെങ്ങനെ ചെറിയമ്മയുടെ കയ്യിൽ വന്നു എന്ന് വിശാൽ പറഞ്ഞപ്പോൾ രാധിക പറയുന്നു, നിന്റെ റൂമിലിരുന്നാൽ പ്രഭാവതി ഇത് നശിപ്പിച്ച് കളയുമെന്ന് പറഞ്ഞ് പാർവതിയായി ഇത് എന്നെ ഏൽപ്പിച്ചത്. ഇത് തിരിച്ചു മേടിക്കാനാ പാർവതി ഇപ്പൊ വന്നത്. വിശാൽ അതിലേക്ക് നോക്കുന്നു. ഇതിൽ തൊട്ടപ്പോ തന്നെ അമ്മയുടെ ഓർമ്മകൾ മനസ്സിൽ തെളിഞ്ഞു വരുന്നു. ഈ ബോക്സ് ഇപ്പോ പാർവതിക്ക് എന്തിനാ എന്ന് വിശാൽ പറഞ്ഞതും രാധിക പറയുന്നു, എടാ ആ ചന്ദ്രേട്ടനില്ലേ കണ്ണ് കാണാത്ത, അയാൾക്ക് ഈ ബോക്സിലൊന്ന് തൊട്ടു നോക്കണോന്ന്. വിശാൽ സംശയത്തോടെ എന്തിന്, ഈ ബോക്സിനെ പറ്റി അയാൾക്ക് എങ്ങനെ അറിയാം എന്നൊക്കെ പറയുന്നുണ്ട്. രാധിക പറയുന്നു, അതൊന്നും എനിക്കറിയില്ല, നിനക്കും അറിയില്ലേ പാർവതി എന്ന് വിശാൽ പാർവതിയോട് ചോദിച്ചപ്പോൾ പാർവതി പറയുന്നു, ഞാൻ ഈ ബോക്സിനെ പറ്റി പറഞ്ഞപ്പോൾ ഇതിലൊന്ന് തൊട്ടു നോക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു, അത്രേ ഉള്ളൂ. അങ്ങനെ വിശാൽ അത് പാർവതിയെ ഏൽപ്പിച്ചു. ഞാനിത് മുത്തശ്ശനെ കാണിച്ചിട്ട് ഇപ്പൊ തന്നെ തിരിച്ചു കൊണ്ടുവരാം. വിശാൽ പറയുന്നു, നീ ഇത് തിരിച്ചു കൊണ്ടുവരണ്ട, ഇത് നീ തന്നെ സൂക്ഷിച്ചാ മതി. ശരി സാർ എന്ന് പറഞ്ഞ് പാർവതി പോയി. നീ എന്തിനാ ഇത് പാർവതി തന്നെ സൂക്ഷിച്ചാ മതിയെന്ന് പറഞ്ഞത്? അതിനുള്ളിലെ രഹസ്യം എന്താണെന്നറിയാൻ നിനക്ക് താല്പര്യമില്ലേ എന്ന് രാധിക പറഞ്ഞത് വിശാൽ പറയുന്നു, അതിനൊരു കാരണമുണ്ട് ചെറിയമ്മേ. ഇതെന്താണെന്ന് എല്ലാവരും അറിയുമ്പോൾ ഈ വീട്ടിനകത്ത് ഒരു ഭൂകമ്പം തന്നെ ഉണ്ടായേക്കാം. നമുക്കത് കാത്തിരുന്ന് കാണാം. അത് കേട്ട് രാധിക ഞെട്ടലോടെ നിൽക്കുന്നു. അത്രയും പറഞ്ഞ് വിശാൽ അവിടുന്ന് പോയി. ശേഖറിന്റെ അടുത്തേക്ക് പാർവതി ആ ബോക്സ് ബോക്സും കൊണ്ടുവന്നു. മണിക്കുട്ടനും അവിടെയുണ്ട്. പെട്ടെന്ന് പാർവതി രാധിക പറഞ്ഞ കാര്യം ആലോചിക്കുന്നു. ശേഖറിനെ പറ്റി ശേഖർ ശേഖറിന്റെ മനസ്സിൽ കള്ളമുണ്ട് എന്നൊക്കെ പറഞ്ഞ കാര്യം. മുത്തശ്ശ ഇതാ മുത്തശ്ശ ഞാൻ പറഞ്ഞ മാജിക് പെട്ടി എന്ന് പറഞ്ഞ് ആ മാജിക് ബോക്സ് ശേഖറിന്റെ കയ്യിൽ കൊടുത്തിരിക്കുകയാണ് പാർവതി. ഞാൻ തേടി നടന്ന മാജിക് ബോക്സ് ഇതിപ്പോൾ എന്റെ കയ്യിൽ നിന്ന് തുടിക്കുന്നു. ഇതിൽ ഞാൻ എന്റെ ഗായത്രി അമ്മയുടെ സ്പന്ദനം അറിയുന്നു. ഈ മാജിക് ബോക്സിന് നല്ല പഴക്കമുണ്ട് അല്ലേ മോളെ എന്ന് ശേഖർ പറഞ്ഞതും പാർവതി പറയുന്നു, അതേ മുത്തശ്ശ, നല്ല പഴക്കമുണ്ട്. ദേവമ്മ അവസാനമായി വിശാൽ സാറിന് നൽകിയ സമ്മാനമാണിത്. ഈ മാജിക് ബോക്സ് ഭദ്രമായി വീട്ടിലെത്തിക്കണം എന്നതായിരുന്നു ദേവമ്മയുടെ ആഗ്രഹം എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഇത് ഭദ്രമായി സൂക്ഷിക്കാൻ ഗായത്രി അമ്മ പറഞ്ഞത് എന്നോടാണ്. ഇത് കൊണ്ടുകളഞ്ഞ മഹാപാപി ഞാനാ. എത്രയോ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും എന്റെ കയ്യിൽ ഇതെത്തിയിരിക്കുന്നു എന്ന് ശേഖർ മനസ്സിൽ വിചാരിച്ചപ്പോൾ മണിക്കുട്ടൻ പറയുന്നു, ഗായത്രി അമ്മ മരിക്കുന്നതിന് മുമ്പ് ഈ മാജിക് ബോക്സ് മാത്രം വീട്ടിലെത്തിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലെന്തോ ഉണ്ടല്ലോ പാറു. എന്തുണ്ടാവാനാ പാറു, എന്തുണ്ടാവാനാ മണി, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് പാറു. ഒന്ന് ചിന്തിച്ച് നോക്കു പാറു, അപ്പൊ നിനക്ക് മനസ്സിലാകും. ഈ മാജിക് ബോക്സിൽ എന്തോ ഒരു രഹസ്യമുണ്ട്, നമുക്കറിയാത്ത രഹസ്യം.
ഈ വീടുമായിട്ടുള്ള രഹസ്യം. അതുകൊണ്ടാണ് ഗായത്രിയമ്മ മരിക്കുന്നതിന് മുമ്പ് തന്നെ ഇതിവിടെ എത്തിക്കാനായി പറഞ്ഞത് എന്ന് മണിക്കുട്ടൻ പറഞ്ഞതും ശേഖർ മനസ്സിൽ വിചാരിക്കുന്നു, അത് എന്റെ തെറ്റായിരുന്നു, അമ്മയുടെ ആഗ്രഹം എനിക്ക് നിറവേറ്റാൻ കഴിഞ്ഞില്ല, ഈ മാജിക് ബോക്സ് ഭദ്രമായി സൂക്ഷിക്കാനായില്ല, അതിന് ഞാൻ കൊടുത്ത വില എന്റെ ജീവിതമായിരുന്നു. മുത്തശ്ശ, ഈ മാജിക് ബോക്സിൽ എന്താണെന്ന് ഊഹിച്ചു പറയാൻ കഴിയോ? ഊഹിച്ചു പറയാൻ മുത്തശ്ശൻ കേമനാണല്ലോ. അമ്മയുടെ വയസ്സ്, ഫോട്ടോയുടെ പഴക്കം, ഇതൊക്കെ മുത്തശ്ശൻ ഊഹിച്ചല്ലേ പറഞ്ഞത് എന്ന് പാർവതി പറഞ്ഞതും ശേഖർ പറയുന്നു, പാർവതി, ഈ മാജിക് ബോക്സിന്റെ രഹസ്യത്തിന് ജീവന്റെ വിലയാണ്, അതൊരു പ്രാണരഹസ്യ മോളെ. അത് കേട്ട് പാർവതി ഞെട്ടി നിൽക്കുന്നു. എന്നിട്ട് ആ ബോക്സ് നെഞ്ചോട് ചേർക്കുകയാണ് ശേഖർ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.